ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു സ്ട്രൈറ്റ് പാൻറ്റാണ് തയ്ക്കുന്നത്. പോക്കറ്റ് വെച്ചിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ്റാണ്. സൈഡ് നല്ല ചെറിയൊരു സ്ലിറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ക്രോച്ച് ഏരിയയാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ ഷർട്ടിനൊക്കെ തുമ്പിടും പോലെ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ച് പിന്നെ അതൊന്ന് നൂർത്തി വെച്ചിട്ട് പതിച്ചടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മറ്റേതടിച്ച് രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ലോക്ക് ചെയ്തെടുക്കണേക്കാളും സുഖമാണ്. അതിനേക്കാളും നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ആദ്യമൊക്കെ അടിക്കുമ്പോൾ ഒരു തപ്പലുണ്ടാവും നമുക്ക്, പിന്നെ അത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പം ഞാൻ എല്ലാതും ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. മറ്റതിനേക്കാളും എനിക്ക് സുഖം തോന്നുന്നത് ഇത് തന്നെയാണ്. നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വശം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡാണ് കൂട്ടേണ്ടത്. ഇപ്പോൾ രണ്ട് വശം അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ല വശം ഉള്ളിക്കാവുന്ന വിധത്തിൽ ചീത്ത വശം മുകളിലേക്ക് വെച്ചിട്ടാണ് സൈഡ് അടിക്കുന്നത്. സൈഡിൽ നമ്മൾ പോക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ട് നോച്ചിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ നമ്മൾ നിർത്തി കൊടുക്കുക. വീണ്ടും ഒരു 6 ഇഞ്ച് വിട്ടിട്ട് വീണ്ടും നമ്മൾ അവിടുന്ന് നോച്ചിട്ട് കൊടുത്ത് വീണ്ടും തുടങ്ങുകയാണ്. ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പോക്കറ്റ് വെക്കണതാണ് ഏറ്റവും വൃത്തി. നമ്മൾ അടിച്ച് സൈഡ് അടിക്കുമ്പോൾ തന്നെ പോക്കറ്റ് വെക്കുമ്പോൾ അതിന് നമുക്ക് കൺഫ്യൂഷൻ കൂടുതലാണ്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പോക്കറ്റ് വെക്കുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടുകയും ചെയ്യും. നമുക്കൊരു കൺഫ്യൂഷനില്ലാണ്ട് ചെയ്യാനും പറ്റും. നമ്മൾ സ്ലിറ്റിന് ഒഴിവാക്കിയിട്ടിരിക്കുന്ന 4.5 ഇഞ്ചാണ് നമ്മളവിടെ വെച്ചത് നിർത്തുകയാണ്. ഇനി നമ്മൾ അതിൻ്റെ സ്ലിറ്റിൻ്റെ അടിവശം ഒരു മടക്കാക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഓരോ മടക്ക് വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് മുകളിലേക്ക് മടക്കി വെച്ചിട്ടാണ്, ശ്രദ്ധിക്കണം, മുകളിലേക്ക് മടക്കി വെച്ചിട്ടാണ് അത് ആ തുമ്പിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്കാണ് അടിച്ചു വരുന്നത്. അങ്ങനെ അടിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ സ്ലിറ്റ് കാണാനും നല്ല ഭംഗിയാണ്, നമുക്ക് തെറ്റിപ്പോവില്ല. ഇനി നമ്മളതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. പിന്നെ വല്ല സ്ക്രൂ ഡ്രൈവറോ കത്രിക എന്തെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ തുമ്പ് ക്ലിയറാക്കി തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വക്കടി ആദ്യം തന്നെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല സുഖമാണ്. പിന്നെ നമ്മൾ തിരിച്ചിടുമ്പോൾ ഗതികേടും ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോക്കറ്റാണ് വെക്കുന്നത്. പോക്കറ്റ് വെക്കുക ഇതേപോലെ നമ്മൾ ഒരു വിരൽ നഖം വെച്ചിട്ട് വരച്ചിടുകയാണ്. ഒരു തുമ്പ് മാത്രം നമ്മൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ തുമ്പിൽ നമ്മൾ പോക്കറ്റിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുത്തിട്ട് നോച്ചുകൾ ക്ലിയറാക്കി വെച്ച് അടിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും സിമ്പിളായ മെത്തേഡാണ് പോക്കറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് അടിച്ച് കഴിയുമ്പോൾ നല്ല നീറ്റായി കിടക്കുകയും ചെയ്യും, എളുപ്പമാണ്. പോക്കറ്റ് വെക്കാൻ എല്ലാവർക്കും നല്ല കൺഫ്യൂഷനാണ്. അടിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ചിട്ടുമ്പോൾ തുമ്പ് ചിലപ്പം ഉള്ളിക്കായി വന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണെങ്കിൽ അതൊന്നും വിഷയമല്ല. ഇനി അടുത്തതും അടുത്ത സൈഡും നമ്മൾ അതേപോലെ തന്നെ തുമ്പ് പുറത്തേക്കാക്കി ഇട്ടിട്ടുണ്ട്.
പോക്കറ്റിനുള്ള പീസ് തിരിച്ചിട്ട് നമ്മൾ ആ തുമ്പിനെ പുറത്തേക്കാക്കി അടിച്ചെടുക്കുകയാണ്. ഇങ്ങനെയാണ് ചെയ്യണമെങ്കിൽ നമ്മൾ പിന്നെ സൈഡ് ലോക്ക് ചെയ്യുമ്പോൾ ഒന്നിച്ച് ലോക്ക് ചെയ്ത് പോയാലും മതി, നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ തന്നെ പോക്കറ്റ് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്, ചെറുതായിട്ട് അടിച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ലോക്കും കൂടെ ചെയ്യും. നമ്മൾ പോക്കറ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക, എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ട് നോക്കാം. അപ്പോൾ ഏറ്റവും നല്ല നീറ്റിലും ഭംഗിയിലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പോക്കറ്റ് അവിടെ ഉണ്ടെന്ന് അറിയ പോലുമില്ല, അത്രയും ക്ലിയർ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ അരപ്പട്ട അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുന്നിൽ പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. പക്ഷേ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാണ് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ അടിക്കുകയാണ് സുഖം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുൻവശത്ത് നമ്മൾ പട്ട വയ്ക്കുന്ന മുൻവശത്ത് നിന്ന് ആ ക്രോച്ച് ഏരിയേൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കൂട്ടുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇടുമ്പോൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോക്കറ്റ് മുൻവശത്തേക്ക് ആക്കിയിട്ടാണ് എപ്പോഴും പട്ട കൂട്ടേണ്ടത്. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നുണ്ട് നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണത്. നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നത് ബാക്ക് വശത്തേക്ക് മാത്രമാണ്. പക്ഷെ മുൻവശത്ത് പട്ട ഉള്ളത് നമ്മൾ പട്ടയ്ക്ക് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ മൊത്തം 10 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരുത്തിയിരിക്കുന്നത്. മുൻവശത്തുള്ള പട്ട 10 ഇഞ്ചാണ്. ആ 10 ഇഞ്ചിൻ്റെ അടയാളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നുകൊണ്ട് ഇലാസ്റ്റിക് ഇട്ട് വരുമ്പോൾ ആ 10 ഇഞ്ച് അടയാളപ്പെടുത്തി ആദ്യത്തെ വരേൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മളത് അവിടെ നിർത്തി ഇലാസ്റ്റിക്കിനെ അവിടെ ടൈറ്റ് ചെയ്യണം. ഇങ്ങനെ ആകുമ്പോൾ തന്നെ ഇലാസ്റ്റിക്കിൻ്റെ തുമ്പ് നമുക്ക് പുറത്തേക്ക് കാണാനും പറ്റില്ല, നല്ല വൃത്തിക്ക് കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ വരയിട്ട വശത്ത് ഇലാസ്റ്റിക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇലാസ്റ്റിക്കിൻ്റെ ലാസ്റ്റാണ് അവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ 2-3 അടി കൊടുത്തിട്ട് ഇലാസ്റ്റിക്കിനെ അവിടെ ഉറപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഇലാസ്റ്റിക്കും കൂടെ റൗണ്ട് ചെയ്തെടുക്കുന്നത്.
നമ്മൾ ബാക്കിയുള്ള എലാസ്റ്റിക് ഇടുകയാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റും തന്നെ ആ മറ്റേ അടയാളം ഇട്ടത്, അതായത് പട്ടയുടെ ഒരു വശത്താണ് നമ്മൾ എലാസ്റ്റിക് ഫിറ്റ് ചെയ്തത്. ഇനി മറ്റേ അടയാളം ഇട്ട വശത്ത് എത്തുമ്പോൾ ഒന്നും കൂടി ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒഴിവിട്ട ഭാഗത്ത് കൂടെ എടുത്തിട്ട് പിന്നെ ഒഴിവാക്കിയിട്ട് ഇലാസ്റ്റിക്കിനെ മെല്ലെ വലിച്ച് വലിച്ച് നമ്മൾ ആ അടയാളം ഇട്ട വശം വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒന്നും കൂടി നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണ്. അത് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ ആക്കിയിട്ട് ലൂസൊക്കെ ക്ലിയർ ആക്കിയിട്ട് നടുവ് കൂടെ ഇലാസ്റ്റിക്കിനെ ഒന്നും കൂടി ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ അവിടെ ക്ലോസ് ആക്കി വെച്ച് ഒരു കുറച്ച് വശമുണ്ട് എലാസ്റ്റിക് ഇടാൻ തുറന്ന് വെച്ചത്, അതൊന്ന് ക്ലോസ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ മുന്നത്തെ പട്ട റെഡി ആയിട്ടുണ്ട്. 10 ഇഞ്ച് മുന്നിൽ പട്ടയും ബാക്കിയുള്ളത് മുഴുവൻ ഇലാസ്റ്റിക് വേണം. അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്ക് മുന്നും ബാക്കും തിരിച്ചറിയാനും ഒക്കെ സുഖമാണ്. പിന്നെ കുറച്ച് വയറുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മുന്നിൽ പട്ട വരുന്നത് നല്ല ഭംഗിയായിട്ട് കിടക്കാൻ പറ്റും. നമ്മൾ ഇലാസ്റ്റിക്കിനെ നല്ലോണം വലിച്ചൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇലാസ്റ്റിക് വലിക്കാതെ നമ്മൾ അടിക്കണമെങ്കിൽ നമുക്ക് ഇടാൻ കഴിയില്ല, ഇടുമ്പോൾ നല്ല ടൈറ്റായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര ലൂസാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ മുന്നിൽ പട്ടയും ബാക്കിൽ എലാസ്റ്റിക്കും വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്. തുമ്പൊന്നും എവിടെയില്ല, കാണൂല. നമുക്ക് സൈഡാണ് കൂട്ടേണ്ടത്. അതിന് വേണ്ടി നമ്മൾ അളവ് എടുത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. സ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് അടിവശം കുറച്ച് ടൈറ്റിൽ തന്നെയാണ് കൂട്ടിയെടുക്കണത്, ലൂസിലല്ല. അപ്പം നമുക്ക് ഇടാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല സ്ലിറ്റുള്ളത് കൊണ്ട് തന്നെ. നമ്മൾ സൈഡ് കൂട്ടിയെടുക്കുന്നുണ്ട്. straight pant പോക്കറ്റ് വെക്കൽ ഏറ്റവും സിമ്പിളായ രീതിയാണിത്. എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഇതിൻ്റെ ടോപ്പ് പ്രിൻസസ് കട്ടായിട്ട് തയ്ക്കുന്നുണ്ട്.